ഏറ്റവും നല്ല വാചകങ്ങളാണ് ഈ നാല് വാചകങ്ങൾ, ഏറ്റവും നല്ല വാക്യങ്ങളാണ്. ഇത് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതാ. രണ്ട്, അൻ സമുറത്ത് ഇബ്നു ജുൻദുബ് റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അഹബ്ബുൽ കലാമി ഇലല്ലാഹ്. മുത്തുനബി പഠിപ്പിക്കുകയാ, ഈ പറഞ്ഞ നാല് ദിക്റുകളുടെ മഹത്വം അറിയണോ? റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, അഹബ്ബുൽ കലാമി ഇലല്ലാഹി അർബഉൻ, നാല് കലാം അല്ലാഹുവിന് വല്ലാതെ ഇഷ്ടപ്പെട്ടതാ. ഈ നാല് കലിമത്തുകൾ അല്ലാഹുവിന് വല്ലാതെ ഇഷ്ടപ്പെട്ടതാണ്. പ്രവാചകനോട് സ്വഹാബത്ത് ചോദിക്കുന്നു, നബിയേ, അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ പ്രിയങ്കരമായ ആ നാല് കലിമത്തുകൾ ഏതാണ് നബിയേ? സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ നാല് വാചകങ്ങൾ അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വാചകമാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ സമ്രത്ത് ഇബ്നു ജുൻദുബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഇമാം ബുഖാരി മുസ്ലിമിലൊക്കെ ഹദീസുണ്ട്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാല് വാചകങ്ങൾ പ്രവാചകൻ പറയുന്നു, അഹബ്ബുൽ കലാമി ഇലല്ലാഹി അർബഅ, നാല് കലിമത്തുകൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാല് കലിമത്തുകൾ ഏതൊക്കെ? സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. ഇത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഏറ്റവും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നാല് കലിമത്താണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന മൂന്നാമത്തെ മഹത്വം എന്താ? ഈ പറയുന്ന ദിക്റുകളുടെ മൂന്നാമത്തെ മഹത്വം എന്താ? മകൻ നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു قال رسول الله صلى الله عليه وسلم لأن أقوم سبحان الله والحمد لله ولا إله إلا الله والله أكبر أحب إلي مما طلعت عليه الشمس. രണ്ട് മൂന്നാമത്തെ പ്രതിഫലം കേട്ടോ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ മുത്തുനബി ഇഷ്ടപ്പെട്ടിരുന്ന നാല് വാചകങ്ങളാ. അബൂ ഹുറൈറ തങ്ങൾ പറയുകയാണ്, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. ഈ പറഞ്ഞ നാല് വാചകങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ, സൂര്യൻ ഉദിക്കുവോളം അതിനേക്കാളും ഈ ദുനിയാവിൽ അതിനേക്കാളും വലുതൊന്നുമില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സൂര്യനുദിക്കുന്ന കാലത്തോളം മുത്തുനബി പറയുകയാണ്, സൂര്യനുദിക്കുന്ന കാലത്തോളം ഖിയാമത്ത് നാൾ വരെ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇതിനേക്കാളും വലുതൊന്നുമില്ല. അത്രയ്ക്ക് മുത്തുനബി ഇഷ്ടപ്പെട്ടിരുന്ന ദിക്റുകളാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്ന നാല് വാചകങ്ങളാണ്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. ഇത് അള്ളാഹു ഇഷ്ടപ്പെട്ട ദിക്റ്. ഒന്ന് ഖുർആനിൽ അള്ളാഹു പറഞ്ഞ നാല് വാചകങ്ങൾ, രണ്ട് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാല് വാചകങ്ങൾ, മൂന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ട നാല് വാചകങ്ങൾ. നാലാമത്തെ മഹത്വം എന്തെന്നറിയുമോ? അന്ന അനസ് റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മർറ ബിശജറത്തിൻ മർറ ബിശജറത്തിൻ യാബിസത്തിൽ വറഖി ഫളറബഹാ ബിഅസാ ഫതനാസറുൽ വറഖു ഫഖാല ഇന്ന അൽഹംദുലില്ലാഹ് വസുബ്ഹാനല്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ ലതുസാ ലതുസാഖിതു മിൻ ദുനൂബിൽ അബ്ദി കമാ തസാഖത് വറഖു ഹാദിഹി ശജറ. നാലാമത്തെ മഹത്വം എന്തെന്നറിയുമോ? ഇത് പാപങ്ങളും മാച്ചു കളയുന്ന ദിക്റുകളാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കാൻ കഴിയുന്ന, ജീവിതത്തിൽ പാപം ചെയ്യാത്തവരാരുമില്ല, ഒരുപാട് ചെയ്തവരാണ്, കണക്കുകളില്ലല്ലോ. എന്റെ മുപ്പത്തിനാല് കൊല്ലത്തിന്റെ ഇടയിൽ ചെയ്തു കൂട്ടിയതിനെ കുറിച്ച് എനിക്കൊരു കണക്കുമില്ല. ഇരിക്കുന്ന ഒരു മനുഷ്യനും ജീവിതത്തിൽ ചെയ്ത പാപങ്ങളെ കുറിച്ച് കണക്കില്ല. നീ മറന്നാലും അല്ല മറക്കൂല. ചെയ്തു പോയതൊക്കെ നമ്മളങ്ങ് മറന്നു പോകാം. പക്ഷേ ഇടത് ചുമലിലിരിക്കുന്ന മലക്കുകളെ മറക്കാതെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരെണ്ണം പോലും വിട്ട് കളയാറില്ല, ഒരെണ്ണം പോലും പാഴാക്കാറില്ല. ആ മലക്കുകൾ ഉറങ്ങാറില്ല, അവർ റെസ്റ്റ് എടുക്കാറില്ല. പക്ഷേ എഴുതി വെച്ചത് മുഴുവനും നാളെ നിന്റെ കയ്യിലേക്ക് പടച്ചറബെടുത്ത് തരുന്ന ഒരു ദിവസം വരാനുണ്ട്. മാലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. പടച്ചവനെ, റഖീബ് അതീദ് എന്ന് പറയുന്ന രണ്ട് മലക്കുകൾ നമ്മുടെ ചുമലിലുണ്ട്. ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ അല്ലാഹു നിയോഗിച്ച രണ്ട് മലക്കുകളാണ്. പടച്ചവനെ, ആ മലക്കുകൾ എഴുതി വെച്ചിരിക്കുന്ന കിതാബ് നാളെ പടച്ചറബിന്റെ പരലോകത്ത് അള്ളാഹുവിന്റെ ഭയാനകമായ കോടതിയിൽ ചെമ്പിന്റെ തറയിൽ പിടിച്ചു നിർത്തിയിട്ട് പടച്ചറബ് വിളിച്ചു നിർത്തുമല്ലോ.
എന്നിട്ട് നന്മതിന്മകൾ എഴുതിയ കിതാബങ്ങെടുത്തിട്ട് പടച്ചവനെ ചിലരെ അള്ളാഹു അടുത്തേക്ക് വിളിക്കുകയാണ്. അള്ളാഹു ഇഷ്ടപ്പെട്ടവരെ അടുത്തേക്ക് വിളിച്ചിട്ടവരുടെ വലത് കൈയിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. അള്ളാഹു വെറുത്ത നരകത്തിന്റെ അവകാശികളുണ്ടല്ലോ, അവരുടെ ഇടത് കൈ നെഞ്ചിലൂടെ കുത്തിയിറക്കിയിട്ട് അവരുടെ പുറം ഭാഗത്ത് വെച്ചിട്ട് നന്മതിന്മ എഴുതിയ കിതാബ് കൊടുക്കുകയാണ്. നിലവിളിച്ചുകൊണ്ട് പേടിച്ചുകൊണ്ട് ആ കിതാബ് ഇങ്ങനെ തുറന്നു നോക്കിയിട്ട് പ്രായപൂർത്തിയായ കാലം മുതൽ മരിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് വരെ നീ എത്ര കൊല്ലമാണോ ജീവിച്ചത്, പ്രായപൂർത്തിയായത് മുതൽ മരിക്കുന്നതിന്റെ ഒരു സെക്കൻഡ് മുൻപ് വരെ നിന്റെ ജീവിതത്തിൽ ചെയ്തത് മുഴുവനും അതാ പടച്ചവനെ ഒരു പേപ്പറിൽ എഴുതി വച്ചിരിക്കുന്നത് പോലെ ഒരെണ്ണം പോലും വിട്ടുപോകാതെ ഇങ്ങനെ മലക്കുകൾ എഴുതി വച്ചിരിക്കുകയാണ്. അല്ലാഹുവേ, അത് കാണുമ്പോ, അത് വായിച്ചു നോക്കുമ്പോ അള്ളാഹുവിനോട് മലക്കുകൾ, അള്ളാഹുവിനോട് മനുഷ്യൻ ചോദിക്കുകയാ, മാലിഹാദൽ കിതാബ്, ഇതേത് കിതാബാ പടച്ചവന്, ഇതെന്ത് കിതാബാണ് പടച്ചവന്? ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. ചെറുതും വലുതുമെല്ലാം ഇതിനകത്തുണ്ടല്ലോ അല്ലാ. ബെഡ്റൂമിലിരുന്ന് ചെയ്തത്, ബാത്റൂമിനകത്തിരുന്ന് ചെയ്തത്, ആരും അറിയില്ലെന്ന് പറഞ്ഞ് ഒളിച്ചിരുന്ന് ചെയ്തത്, രഹസ്യമായി ചെയ്തത്, പരസ്യമായി ചെയ്തത് എല്ലാം ഇതിനകത്ത് വിട്ടുപോകാതെ ഉണ്ടല്ലോ അല്ലാ. ഇതേത് കിതാബാ അല്ലാ? നമ്മൾ മറന്നാലും അല്ല മറക്കില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ആ പാപങ്ങൾ മായിച്ചു കളയാൻ, ആ പാപങ്ങൾ മായിച്ചു കളയാൻ ഉള്ള വഴി എന്തെന്നറിയുമോ? മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണങ്ങിയ ഇലകളുള്ള ഒരു വൃക്ഷത്തിന്റെ അരികിലൂടെ നടന്നു പോവുകയാണ്. മുത്തുനബിയുടെ സ്വഹാബിയാണ് അനസ് തങ്ങൾ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഖാദിമാണ്. പത്തു വർഷക്കാലം മുത്തുനബിയുടെ ഖാദിമായി ജീവിച്ചിരുന്ന സ്വഹാബിയാ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകനും സ്വഹാബികളും ഉണക്ക ഇലയുള്ള ഒരു മരത്തിന്റെ ചുവട്ടിലൂടെ നടന്നു പോകുമ്പോ അള്ളാഹുവിന്റെ റസൂൽ തന്റെ കയ്യിലുള്ള വടി കൊണ്ടതിലടിക്കുകയാണ്. അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഉണക്ക ഇലയുള്ള ഒരു മരത്തിന്റെ ചാരത്തുകൂടെ നടന്നു പോകുമ്പോ പ്രവാചകൻ തന്റെ കയ്യിലിരുന്ന വടി കൊണ്ട് അതിലൊന്നടിച്ചു. ഇലകളിങ്ങനെ ഉണക്കമരത്തിൽ അടിച്ചു കഴിഞ്ഞാൽ ഇലകളിങ്ങനെ പൊഴിഞ്ഞു വീഴുകയാ. അങ്ങനെ ഇലകൾ വീഴുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിശ്ചയം അൽഹംദുലില്ലാ, സുബ്ഹാനല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അക്ബർ എന്നീ ഈ നാല് കലിമത്തുകൾ.
മരത്തിൽ തന്റെ കമ്പ് കൊണ്ടടിച്ചു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഉണക്കമരത്തിൽ ഇങ്ങനെ അടിച്ചിട്ട് അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, ഈ ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് കണ്ടോ? എന്നിട്ട് പറഞ്ഞു, സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അക്ബർ എന്ന ഈ കലിമത്തുകൾ ഒരടിമയുടെ പാപങ്ങൾ കൊഴുപ്പിച്ച് കളയുമെന്ന് നബിയിനാ റസൂലുള്ളാഹി നബിയിനാ റസൂലുള്ളാഹി. ഈ നാല് കലിമത്തുകൾ ഏത് മനുഷ്യൻ പറയുന്നുണ്ടോ അവന്റെ പാപങ്ങൾ മുഴുവനും പൊടിപ്പിച്ച് കളയും. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, വൃക്ഷത്തിന്റെ ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ. ഉദാഹരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ മരത്തിലേക്ക് തന്റെ കയ്യിലിരുന്ന കമ്പ് കൊണ്ടടിച്ച് അതിനകത്തുള്ള ഇലകൾ മുഴുവനും പൊഴിഞ്ഞു വീഴുന്നത് കാണുമ്പോ പ്രവാചകൻ പറഞ്ഞു കൊടുത്തു, ഈ പറയുന്ന നാലു വാചകങ്ങൾ ആര് പറയുന്നുണ്ടോ ഈ ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ, ഈ ഇലകൾ പൊഴിഞ്ഞു വീഴുന്നത് പോലെ ഈ നാല് കലിമത്തുകൾ അവന്റെ പാപങ്ങൾ പൊറുപ്പിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസ് കാണാം. അൻ അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ അലൽ അർളി അഹദുൻ യഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് ഇല്ലാ കുഫിറത്തു അൻഹു ഖതായാഹു വലൗ കാനത്തു മിസ്ലു സബദിൽ ബഹരി. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്ന ഹദീസ്, അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, ഭൂമിക്ക് മുകളിൽ ഒരാളുമില്ല, ഭൂമിയുടെ മുകളിൽ ഒരാളുമില്ല, വൽഹംദുലില്ലാ വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞാൽ അതോടെ അയാളുടെ ചെറുപാപങ്ങൾ മായിക്കപ്പെടാതെ അത് സമുദ്രത്തിന്റെ നുരകളോളമുണ്ടെങ്കിലും അള്ളാഹു അവന്റെ പാപം പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഈ പറയുന്ന ദിക്റുണ്ടല്ലോ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, ഈ പറയുന്ന ദിക്ർ, ഈ പറയുന്ന മനുഷ്യന് ഈ ദുനിയാവിന്റെ ഈ ഭൂമിയുടെ മുകളിൽ ഒരാളുമില്ല. ഇത് പറയുന്ന മനുഷ്യന്റെ പാപങ്ങളുടെ കടലിന്റെ കടലിന്റെ തുരകളോളം കടലിന്റെ തിരമാലകൾ അടിച്ചു വരുമ്പോൾ അതിനകത്ത് കാണുന്ന പതയും നൊരയും ഉണ്ടല്ലോ, അതുപോലെ പാപം ചെയ്തവനാണെങ്കിലും അവന്റെ പാപം അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കടപ്പുറത്തൊക്കെ പോയി നിൽക്കുമ്പോ ഒരു തിരമാല അടിച്ച് കരയിലേക്ക് കയറി വരുമ്പോ അതിന്റെ പത കണ്ടിട്ടില്ലേ? ഈ പറയുന്ന ദിക്ർ, ഈ പറയുന്ന മനുഷ്യന് ഈ ദുനിയാവിന്റെ ഈ ഭൂമിയുടെ മുകളിൽ ഒരാളുമില്ല. ഇത് പറയുന്ന മനുഷ്യന്റെ പാവങ്ങളുടെ കടലിന്റെ കടലിന്റെ തുരകളോളം കടലിന്റെ തിരമാലകൾ അടിച്ചു വരുമ്പോൾ അതിനകത്ത് കാണുന്ന പതയും നൊരയും ഉണ്ടല്ലോ, അതുപോലെ പാപം ചെയ്തവനാണെങ്കിലും അവന്റെ പാപം അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കടപ്പുറത്തൊക്കെ പോയി നിൽക്കുമ്പോ ഒരു തിരമാല അടിച്ച് കരയിലേക്ക് കയറി വരുമ്പോ അതിന്റെ പത കണ്ടിട്ടില്ലേ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിത്യവും എല്ലാ ദിവസവും ഉറങ്ങുന്നവരാണ് ഞാനും നിങ്ങളും. എല്ലാ ദിവസവും ഞാനും നിങ്ങളും ഉറങ്ങുന്നവരാ. ഏറ്റവും കുറഞ്ഞതൊരു ദിവസത്തിന്റെ നാലിലൊരു ഭാഗമെങ്കിലും നമ്മൾ ഉറങ്ങുന്നവരാ. ഒരുപാട് പേര് വന്ന് ആറ് ആറ് മണിക്കൂറൊക്കെ ഉറങ്ങണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എങ്കിലും നമ്മളെല്ലാവരും ഉറങ്ങാറുണ്ട്. നമ്മുടെ ഉറക്കം നമുക്കൊരു ഇബാദത്താക്കി മാറ്റാൻ കഴിയണം. എന്തായാലും ആണുങ്ങളും പെണ്ണുങ്ങളും വലിപ്പമുള്ളവരും ചെറുപ്പമുള്ളവരും എല്ലാവരും ഉറങ്ങാറുണ്ട്. എങ്കിൽ ഈ ഉറക്കം നമുക്കൊരു ഇബാദത്താക്കി മാറ്റാൻ കഴിയണം. നമ്മുടെ ഉറക്കം നമുക്കൊരു ഇബാദത്താക്കി മാറ്റാൻ കഴിയണം. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, വിരിപ്പിലേക്ക് വന്ന് ഇരു കൈകളും ചേർത്ത് വെച്ചിട്ട്, എന്റെ പ്രിയപ്പെട്ടവരെ, ഇബാദത്തിന്റെ കൂലിയാ ഒരുറക്കം കൊണ്ട് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകാറുള്ള വഴിയാണ്. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, വിരിപ്പിലേക്ക് വന്നിരുന്നാൽ കൈപ്പടങ്ങൾ നിങ്ങൾ ചേർത്ത് വെച്ചിട്ട് അവയിൽ നിങ്ങൾ ഊതുക. ശേഷം നിങ്ങൾ സൂറത്തുകൾ ഓതി ഇരു കൈകൾ കൊണ്ട് ശരീരത്തിന്റെ സാധ്യമാകുന്ന ഇടങ്ങളെല്ലാം നിങ്ങൾ തടകണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ടവരെ, വുളുവെടുത്ത് കഴിഞ്ഞു, എല്ലാ കാര്യങ്ങളും ചെയ്തു, വാതിലുകളൊക്കെ ബിസ്മി പറഞ്ഞടച്ചു, ഗ്യാസൊക്കെ ഓഫാക്കി വെച്ചു. പടച്ചവനെ, കിടക്കേണ്ട വിരിപ്പുകളെ മൂന്ന് പ്രാവശ്യം കുടന്നു കഴിഞ്ഞു. അവസാനം കിടപ്പറയിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പടച്ചവനെ അവിടെ ഇരുന്നിട്ട് സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലക്, സൂറത്തുൻ നാസ്. അൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇദാ അവാ ഇലാ ഫിറാസിഹി കുല്ലു ലൈലത്തിൻ ജംഅൽ കഫൈൻ സുമ്മ നഫസ ഫീഹിമാ ഫഖറഅ ഫീഹിമാ ഖുൽ ഹുവല്ലാഹു അഹദ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലക് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് സുമ്മ യംസഹു ഫീഹി സുമ്മ യംസഹു ബിഹിമാ. അല്ലാഹുവേ, ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്. ആരെക്കുറിച്ചാണ് പറയുന്നത്? ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ ലോകത്തിന്റെ നേതാവായ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ കുറിച്ച് പറഞ്ഞു തരികയാ. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രികളിൽ വിരിപ്പിലേക്ക് വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ വിരിപ്പിലേക്ക് വന്നിരുന്നു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ഇരു കൈപ്പടങ്ങളും ചേർത്ത് വെക്കുകയും എന്നിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ്, സൂറത്തുൽ ഇഖ്ലാസും ഫലക്കും നാസും ഉണ്ടല്ലോ, ഈ മൂന്ന് സൂറത്തുകൾ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ഓതുകയാ. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുകയാ, എവിടെയെല്ലാം തടകാൻ കഴിയുമോ അള്ളാഹുവിന്റെ പ്രവാചകന് ശരീരം മുഴുവനും തടകുകയാണ്. അവിടത്തെ തലയുണ്ടല്ലോ, അവിടത്തെ മുഖമുണ്ടല്ലോ, ശരീരത്തിന്റെ മുൻഭാഗങ്ങളുണ്ടല്ലോ. അള്ളാഹുവേ, ഈ മൂന്ന് സൂറത്തുകൾ ഓതി പാരായണം ചെയ്തിട്ട് കയ്യിൽ ഊതിയിട്ട് തന്റെ മുഖവും തന്റെ തലയും തന്റെ മുൻഭാഗവും അള്ളാഹുവിന്റെ പ്രവാചകന് ശരീരം മുഴുവനും തടകുമായിരുന്നു എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, ഈ മൂന്ന് സൂറത്തുകളെ നിങ്ങൾ നിസ്സാരമായി കാണരുത്, ഇത് നിങ്ങൾ നിസ്സാരമായി കാണരുത്. സൂറത്തുൽ ഇഖ്ലാസിന്റെ മഹത്വം അറിയുമല്ലോ. ജീവിതത്തിൽ കള്ളുകുടിച്ചതും വ്യഭിചരിച്ചതും പലിശ തിന്നതും നിസ്കരിക്കാത്തതും തോന്നിവാസം കാണിച്ചതും അള്ളാഹുവിനെ മതിമറന്നുകൊണ്ട് ഒരുപാട് വർഷക്കാലം ഈ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ കിടന്ന് ആസ്വദിച്ചില്ലേ, തോന്നുന്നത് പോലെ മതിമറന്ന് ജീവിച്ചില്ലേ, മരിക്കുന്നതിന് മുമ്പ് ജീവിതത്തിൽ ചെയ്തു കൂട്ടിയത് മുഴുവനും അങ്ങ് പടച്ചറപ്പിന്റെ മുന്നിൽ എവിടെയെങ്കിലും വെച്ച് ഒന്ന് കഴുകിലും വെച്ച് ഒന്ന് കഴുകിക്കളയണമെന്ന് തോന്നുന്നുണ്ടോ? എന്റെ പ്രിയപ്പെട്ടവരെ, ഇഖ്ലാസോട് ആത്മാർത്ഥമായിട്ട് തൗബ ചെയ്യുന്ന മനസ്സോടുകൂടി ഏതെങ്കിലും ഒരു മനുഷ്യനത് പാരായണം ചെയ്താ അവന്റെ പാപങ്ങൾ മുഴുവനും പുറത്തു കൊടുക്കുമെന്ന് പറഞ്ഞത് മുത്തുനബിയാ. ഈ സൂറത്തിനെ സ്നേഹിച്ച സ്വർഗമാ, ഈ സൂറത്തിനെ സ്നേഹിച്ച സ്വർഗമാ, ഒരുപാട് പ്രതിഫലമുള്ള സൂറത്താണ്. അത് മാത്രമല്ല, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയോട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ആയിഷ, ഉറങ്ങുന്നതിന് മുമ്പ് നീ ഖത്തമോദണേ ആയിഷ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ ഓതിയിട്ട് നീ കിടന്നുറങ്ങാവൂ ആയിഷ. അള്ളാഹുവിന്റെ റസൂലിനോട് തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എങ്ങനാ നബിയേ ഒരു രാത്രി കൊണ്ട് ഖത്തമോദിയിട്ട് കിടന്നുറങ്ങുന്നത്? ആ സമയത്താണ് അള്ളാന്റെ റസൂല് പറഞ്ഞു, ആയിഷ, ഈ ഖുർആനിൽ അവസാനത്തെ മൂന്ന് സൂറത്തുകളുണ്ടല്ലോ, ഇത് പാരായണം ചെയ്താ ഖത്തമോദിയ പ്രതിഫലമാ, ഖത്തമോദിയ പ്രതിഫലമാ. പടച്ചവൻ അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, നിന്റെ ശരീരം മുഴുവനും തടകാട് ഇബാദത്തിന്റെ കൂലിയാ, ഇബാദത്തിന്റെ കൂലിയാ. അള്ളാഹുവിന്റെ പ്രവാചകനെ പെടെന്ന് പറയുകയാണ്.